ഒരു കാര്യം അറിയാനാണ് ഞാൻ ഓടി വന്നത്.
ഏറ്റവും കൂടുതൽ ഫ്ലക്സ് അടിക്കുന്ന, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ തന്റെ പേരിലാക്കി ക്രെഡിറ്റ് വാങ്ങുന്ന ഒരു MP NK പ്രേമചന്ദ്രനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനോട് എന്താണ് പ്രതികരിക്കുന്നത്?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേൾക്കണം മുറിച്ച്
കെ സുരേന്ദ്രൻ പറഞ്ഞത് 100% ശരിയാണ്.
Look at this. ഇത് കുമ്പളങ്ങി അമ്പലത്തിലെ കൊടിമര പ്രതിഷ്ഠയുടെ നോട്ടീസ് അല്ല.
കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ ഏറ്റവും കൂടുതൽ കൊല്ലത്ത് കൊണ്ടുവന്ന്
അത് ഒരു അഭിമാനമല്ലേ നിങ്ങൾക്ക്?
അതാണ്.
അത്
അത് പ്രാവർത്തികമാക്കി അതിന്റെ പേരിൽ അഭിവാദ്യങ്ങൾ ലഭിക്കുന്നുണ്ട്. കെ സുരേന്ദ്രൻ പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നു.
എന്തൊരു കഷ്ടകാലം! ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
അത് ഏറ്റവും വലിയ അംഗീകാരമാണ്.
ഭയങ്കരമായ ആള്.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ കൊല്ലത്ത് കൊണ്ടുവരാനാണ് എന്നെ ഇവർ MP ആയിട്ട് തെരഞ്ഞെടുത്തത്.
അതല്ല ഉദ്ദേശം.
ക്രെഡിറ്റ് MP തട്ടിയെടുക്കുന്നു എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ.
എടുക്കല്ലോ, കേന്ദ്ര ഗവൺമെന്റിനെ പ്രതിനിധീകരിക്കുന്ന ഒരു ജനപ്രതിനിധിയാണല്ലോ ഞാൻ.
ഓ, ഏത് ശനി പിടിച്ച സമയത്താണാവോ എനിക്കിങ്ങനെ പറയാൻ തോന്നിയത്.
ഇപ്പോ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷൻ വന്നു. ആദ്യം പ്രഖ്യാപിക്കപ്പെട്ട 21 സ്റ്റേഷനുകളിൽ ഒന്ന് കൊല്ലം വന്നു. എങ്ങനെ വന്നു?
എനിക്കറിയില്ല.
ഇനി വന്ന പ്രവർത്തികൾ കൃത്യതയോടുകൂടി നടപ്പാക്കുന്ന കാര്യത്തിൽ കൊല്ലത്ത് PNTയുടെ ഒരു പ്രധാനപ്പെട്ട സെന്റർ വന്നു.
കൊള്ളാം ചേട്ടാ, സൂപ്പറാണ്.
അദ്ദേഹം എനിക്ക് നൽകിയ ഏറ്റവും വലിയ അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതികളും കേന്ദ്ര പദ്ധതികളും ഏറ്റവും കൂടുതൽ നടപ്പാക്കുന്നത് കൊണ്ടാണല്ലോ അതിന്റെ പേരിൽ ഫ്ലക്സ് വെക്കുന്നത്.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?